ഇന്ത്യൻ ഭൂമിശാസ്ത്രം. ഇന്ത്യ ചൈന അതിർത്തി രേഖ ഏതാണ്? ഇന്ത്യയുടെ മൊത്ത വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്റർ ആണ്? ആൻസർ എത്രയാണ്? 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്റർ ആണ്? 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ്. ലോകത്തിന്റെ മൊത്തം വിസ്തീർണത്തിൽ എത്ര ശതമാനമാണ് ഇന്ത്യയുടെ വിസ്തീർണം? 2.4% ആണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ഏഴാമതാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള നീളം എത്രയാണ്? 3214 കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം മുതൽ കിഴക്കേ അറ്റം വരെയുള്ള നീളം എത്ര കിലോമീറ്റർ ആണ്? 2933 കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ കടൽ തീരത്തിന്റെ നീളം എത്രയാണ്? 7516.6 കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ കര അതിർത്തിയുടെ ദൈർഘ്യം എത്രയാണ്? 15,106 കിലോമീറ്റർ ആണ്. ഭൗമശാസ്ത്രപരമായി ഇന്ത്യയുടെ സ്ഥാനം നിർണ്ണയിക്കുന്ന ഉത്തര അക്ഷാംശം ഏതാണ്? 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും മധ്യേയാണ്. ഭൗമശാസ്ത്രപരമായി ഇന്ത്യയുടെ പൂർവ്വരേഖാംശം ഏതാണ്? 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും ഇടയിലാണ്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തെ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ എത്രയാണ്? 7 രാജ്യങ്ങളാണ് ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയിൽ കടൽത്തീരമുള്ള എത്ര സംസ്ഥാനങ്ങളുണ്ട്? ഇന്ത്യയിൽ കടൽത്തീരമുള്ള 9 സംസ്ഥാനങ്ങളാണ് ഉള്ളത്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ചൈന. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം ചൈനയാണ്. എന്നാൽ ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണെന്ന് വെച്ചാൽ അത് ബംഗ്ലാദേശുമാണ്. ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? അത് ഭൂട്ടാനാണ്. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യ എത്ര കിലോമീറ്റർ ദൂരം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്നു? 3323 കിലോമീറ്റർ. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആൻസർ രാജസ്ഥാനാണ്. ജമ്മു കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശമായി വിഭജിച്ചതിനെ തുടർന്ന് ഏതാണ് നിലവിൽ ഏറ്റവും വടക്കേ അറ്റത്തെ സംസ്ഥാനം? ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തർപ്രദേശ്.
സിക്കിം ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി മാത്രമാണ് അതിർത്തി പങ്കിടുന്നത്? ആൻസർ പശ്ചിമ ബംഗാൾ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അസമുമായി മാത്രം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? മേഘാലയ. രാജ്യാന്തര അതിർത്തിയും കടൽ തീരവുമുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് പശ്ചിമ ബംഗാളാണ്, മറ്റേത് ഗുജറാത്തുമാണ്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റമായി പരിഗണിക്കുന്ന അരുണാചൽ പ്രദേശിലെ സ്ഥലമാണ് കിബിത്തു. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ പ്രദേശമായി ഗുഹാർ മോത്തി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റമായ ഏത് പ്രദേശമാണ് ആദ്യകാലത്ത് പിഗ്മാലിയൻ പോയിന്റ്, പാർസൺസ് പോയിന്റ് എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത്? ഇന്ദിരാ പോയിന്റ് ആണ്. ബംഗ്ലാദേശുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം പശ്ചിമ ബംഗാളാണ്. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട സംസ്ഥാനം ഏതാണ്? ഉത്തരം ത്രിപുരയാണ്. പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? ഡ്യൂറന്റ് ലൈനാണ്. പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന രേഖയാണ് ഡ്യൂറന്റ് ലൈനാണ്. ഇന്ത്യയെ ചൈനയിൽ നിന്ന് വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖ. ഇന്ത്യയെ ചൈനയിൽ നിന്ന് വേർതിരിക്കുന്ന രേഖയാണ് മക്മോഹൻ രേഖ. റാഡ്ക്ലിഫ് ലൈൻ ഇന്ത്യയും ഏത് രാജ്യത്തിൽ നിന്നാണ് വേർതിരിക്കുന്നത്? പാകിസ്ഥാനെയാണ്. അപ്പം ഇന്ത്യയും ചൈനയുമാണെങ്കിൽ മക്മോഹൻ രേഖ, ഇന്ത്യയും പാകിസ്ഥാനുമാണെങ്കിൽ അത് റാഡ്ക്ലിഫ് രേഖ. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം 1937-ൽ ഇന്ത്യയിൽ നിന്ന് വേർതിരിക്കപ്പെട്ട രാജ്യം ഏതാണ്? ആൻസർ ബർമ അല്ലെങ്കിൽ മ്യാൻമാർ ആണ്. ആൻഡമാൻ ദ്വീപിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഇന്ത്യൻ അയൽരാജ്യം ഏതാണ്? മ്യാൻമർ ആണ്. ഉത്തരാഖണ്ഡിലെ ഏത് ഗ്രാമമാണ് ഔദ്യോഗികമായി അവസാനത്തെ ഇന്ത്യൻ ഗ്രാമം ആയി എന്നറിയപ്പെടുന്നത്? മാണ ആണ്. ഉത്തരാഖണ്ഡിലെ ഏത് ഗ്രാമമാണ് ഔദ്യോഗികമായി അവസാനത്തെ ഇന്ത്യൻ ഗ്രാമം എന്നറിയപ്പെടുന്നത്? മാണ ആണ്, മാണ. തെക്കൻ ആൻഡമാനെ ലിറ്റിൽ ആൻഡമാനിൽ നിന്നും വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? ഡങ്കൻ പാസേജ് ആണ്. തെക്കൻ ആൻഡമാനെ ലിറ്റിൽ ആൻഡമാനിൽ നിന്നും വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? ഡങ്കൻ പാസേജ് ആണ്. ആൻഡമാൻ ദ്വീപിനെ നിക്കോബാർ ദ്വീപിൽ നിന്നും വേർതിരിക്കുന്ന ചാനൽ ഏതാണ്? 10 ഡിഗ്രി ചാനലാണ്. ആൻഡമാൻ ദ്വീപിനെ നിക്കോബാർ ദ്വീപിൽ നിന്നും വേർതിരിക്കുന്ന ചാനൽ ഏതാണ്? അത് 10 ഡിഗ്രി ചാനലാണ്. 1755 മുതൽ 1763 കാലത്തെ മദ്രാസ് ഗവർണറായിരുന്ന വ്യക്തിയിൽ നിന്നും പേര് ലഭിച്ച ഇന്ത്യ ശ്രീലങ്ക അതിർത്തി രേഖ ഏതാണ്? പാക് കടലിടുക്കാണ്, റോബോട്ട് പാക്കിൽ നിന്നും. 1755, 1763 കാലത്ത് മദ്രാസ് ഗവർണറായിരുന്ന വ്യക്തിയിൽ നിന്നും പേര് ലഭിച്ച ഇന്ത്യൻ ലഭിച്ച ഇന്ത്യ ശ്രീലങ്ക അതിർത്തി രേഖ ഏതാണെന്ന് വെച്ചാൽ പാക് കടലിടുക്കാണ്. മലിക്കു കാണ്ടോ എന്നുകൂടി അറിയപ്പെടുന്ന 8 ഡിഗ്രി ചാനൽ ലക്ഷദ്വീപിനും ഏത് രാജ്യത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ മാലിദ്വീപാണ്. മിനിക്കോയെയും ലക്ഷദ്വീപിന്റെ മറ്റ് ദ്വീപുകളിൽ നിന്നും വേർതിരിക്കുന്ന ചാനൽ ഏതാണ്? 9 ഡിഗ്രി ചാനൽ അല്ലെങ്കിൽ 9 ഡിഗ്രി ചാനലിലാണ്. ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിന്റെ തെക്ക് ഭാഗം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കോറോമാൻഡൽ എന്ന പേരിലാണ്. ഇന്ത്യയുടെ പശ്ചിമതീര സമതലത്തിന്റെ മധ്യഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? കൊങ്കൺ തീരമെന്ന് അറിയപ്പെടുന്നു. നാഥുല ചുരം സിക്കിമിന്റെ ഏത് പ്രദേശവുമായി ആണ് ബന്ധിപ്പിക്കുന്നത്? നാഥുല ചുരം സിക്കിമിന്റെ ബന്ധിപ്പിക്കുന്നത് എന്താണ്? ടിബറ്റുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. ലുപ്ലേഖ ചുരം ടിബറ്റിനെ ഏത് ഇന്ത്യൻ സംസ്ഥാനമായി ബന്ധിപ്പിക്കുന്നു? ലുപ്ലേഖ ചുരം ഉത്തരാഖണ്ഡുമായി ബന്ധിപ്പിക്കുന്നു. ലിപ്ലേഖ ചുരം ടിബറ്റിനെ ഏത് ഇന്ത്യൻ സംസ്ഥാനമായി ബന്ധിപ്പിക്കുന്നു? ഉത്തരാഖണ്ഡുമായി ബന്ധിപ്പിക്കുന്നു. ഷിപ്കില ചുരം ടിബറ്റിനെ ഏത് ഇന്ത്യൻ സംസ്ഥാനമായി ബന്ധിപ്പിക്കുന്നു? ഹിമാചൽ പ്രദേശുമായി ബന്ധിപ്പിക്കുന്നു. ഇന്ത്യ മ്യാൻമാർ വടക്ക് കിഴക്കൻ അതിർത്തിയിൽ രാജ്യാന്തര അതിർത്തിയായി നിലകൊള്ളുന്ന പർവ്വതനിര ഏതാണ്? ആൻസർ പട്കായിയാണ്. ഇന്ത്യയുടെ പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? കൊങ്കൺ തീരമെന്ന് അറിയപ്പെടുന്നു. മിനിക്കോയിയെ ലക്ഷദ്വീപിലെ മറ്റു ദ്വീപുകളിൽ നിന്ന് വേർതിരിക്കുന്ന ചാനലാണ് 9 ഡിഗ്രി ചാനൽ. ഇന്ത്യ ചൈന അതിർത്തി രേഖ ഏതാണ്? ഇന്ത്യ ചൈന അതിർത്തി രേഖ ഏതാണ്? മക്മോഹൻ രേഖ. ഇന്ത്യയെ ചൈനയിൽ നിന്ന് വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖ.